എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എടാ നിനക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നീ ഇതുപോലെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, നിനക്ക് ലൈവ് സ്ട്രീം നീ പോകുന്നുണ്ട്, വ്ളോഗ് ചെയ്യുന്നുണ്ട്, നിനക്ക് ഇത്രത്തോളം നീ കണ്ടന്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിനക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ എന്ന് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. അതെ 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 പൈസ കിട്ടി കിട്ടി കൂമ്പാരമായിക്കൊണ്ടിരിക്കുന്നു, പരിപാടി ഗംഭീരമായിക്കൊണ്ടിരിക്കുന്നു എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ ഞാൻ പറയുവാണ് ഫ്രണ്ട്സ്, മോണിറ്റൈസേഷൻ ഇതുവരെ ആയിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ, ഇപ്പം പുതിയ യൂട്യൂബേഴ്സിനോട് കൂടിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങൾ പ്രയത്നിച്ചാൽ ഇത് ഭയങ്കര എളുപ്പമുള്ള കാര്യമാണ്. നിങ്ങൾ അതിനായിട്ട് മെനക്കെടണം എന്ന് എന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ നമ്മളൊരു ജോലിക്ക് എത്ര ആത്മാർത്ഥത കൊടുക്കും, അതേപോലെ നിങ്ങൾ യൂട്യൂബിനോടും ആത്മാർത്ഥത കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ് കൂടത്തുള്ളൂ, മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ. അപ്പം എൻ്റെ സ്റ്റാർട്ടിങ് ജേർണി തൊട്ടിട്ട് എൻ്റെ ഒരു ആത്മാർത്ഥത, എനിക്ക് എൻ്റെ ഫുൾ ആത്മാർത്ഥത എനിക്കിതിലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല സീരിയസ്ലി. പക്ഷേ ഇപ്പം ഞാൻ എന്താ പറയുക സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, സ്ഥിരമായിട്ട് എന്താ പറയുക കൂടുതൽ എൻഗേജ്മെൻറ്റ് എനിക്ക് കിട്ടുന്നുണ്ട്, കൂടുതൽ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്ത് എനിക്ക് കൂടുതൽ എൻഗേജ്മെൻറ്റ് എന്താ പറയുക വ്യൂസ് കിട്ടുന്നുണ്ട്, കുറേ പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്, കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോ സന്തോഷം. എനിക്ക് ഇനി പറയാനുള്ളത് യൂട്യൂബേഴ്സിനോടാണ്, പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവരോടാണ്. ഡെയിലി നിങ്ങൾ വീഡിയോ ചെയ്യുക, ഡെയിലി നിങ്ങൾ വീഡിയോ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലേ, മാസത്തിലൊരു ഛേ ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോസ് എങ്കിലും കണ്ടിന്യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താനെ വ്യൂ വ്യൂവേഴ്സ് വന്നോളും. ഇനി നിങ്ങൾക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് വേണോ? സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാൻ നിങ്ങൾ മസ്റ്റായിട്ടും വെർട്ടിക്കലായിട്ടുള്ള ഷോർട്സ് ഷോർട്സ് ഇട്ടാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതായിരിക്കും. വെർട്ടിക്കലായിട്ടുള്ള ഷോർട്സ് ഇടണം കേട്ടോ. ഓക്കെ, ഇനി ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, നിങ്ങൾ മസ്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക മോണിറ്റൈസേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, യൂട്യൂബിന് യു യൂട്യൂബിൻ്റെതായ ഒരു അൽഗോരിതം ഉണ്ട്. ഓക്കെ, അത് വെച്ചിട്ട് മാത്രമേ യൂട്യൂബ് എല്ലാം കാൽക്കുലേറ്റ് ചെയ്യും. നമുക്കിപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും കണ്ടൻറ്റൊക്കെ എടുത്തിട്ട്, സ്വന്തം കണ്ടന്റ് അല്ലാതെ വേറെ ഏതെങ്കിലും കണ്ടൻറ്റൊക്കെ എടുത്തിട്ട് നമ്മളെ യൂട്യൂബിലിട്ടിട്ട് റീച്ച് കിട്ടാമെന്ന് വിചാരിച്ചാൽ അത് കണ്ടുപിടിക്കും. അതാണ് യൂട്യൂബ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളെ വീഡിയോ, നിങ്ങളെ ഓൺ വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സാണ് കുറവെന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെർട്ടിക്കലായിട്ടുള്ള ഷോർട്സ് വീഡിയോസ് ഇടുക. വെർട്ടിക്കൽ വെർട്ടിക്കൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെ അറിയാത്തവരുണ്ടാവും, വെർട്ടിക്കലായിട്ടുള്ള വീഡിയോസ് ചെയ്യുക, അതിനെയാണ് ഷോർട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വരെയൊക്കെ ചെയ്യാനുള്ള ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം മൂന്ന് മിനിറ്റ് നിങ്ങൾക്ക് ഇതേപോലെ വെർട്ടിക്കൽ ഷോർട്സ് ചെയ്യാം. ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആണെങ്കിൽ വെർട്ടിക്കൽ ഷോർട്സ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വാച്ചിങ് അവേഴ്സാണ് കുറവ് എന്ന് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ലാൻഡ്സ്കേപ്പ് മോഡ്. ലാൻഡ്സ്കേപ്പ് മോഡ് എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ എന്നെ കാണുന്നില്ലേ, ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ വീഡിയോ എടുക്കാൻ. ലാൻഡ്സ്കേപ്പ് മോഡിൽ വീഡിയോ എടുക്കണം. അങ്ങനെ അത് അതിനെയാണ് നമ്മൾ വീഡിയോസ് എന്ന് പറഞ്ഞ പറയുന്നത്. ഓക്കെ, അപ്പം മസ്റ്റായിട്ട് വാച്ചിങ് അവേഴ്സ് കൂടണമെങ്കിൽ നിങ്ങൾ ലാൻഡ്സ്കേപ്പ് വീഡിയോ ചെയ്തേ മതിയാകത്തുള്ളൂ. ലാൻഡ്സ്കേപ്പ് എന്ന് വെച്ചാൽ ഇതേപോലെ ഹൊറിസോണ്ടൽ ടൈപ്പിലുള്ള വീഡിയോസ്. അപ്പം നിങ്ങൾ ചോദിക്കും വീഡിയോയിൽ വെർട്ടിക്കലായിട്ട് ചെയ്തുകൂടെ? അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല ഫ്രണ്ട്സ്. വെർട്ടിക്കൽ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്കൊരു വിഷന് ഒരു എന്താ പറയുക ഒരു ഭംഗി ഉണ്ടാവത്തില്ല, നമ്മൾ വ്യൂവേഴ്സിന് കാണാനൊരു ഇഷ്ടം ഉണ്ടാവത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾ എങ്ങനെ ചെയ്യണം, ഹൊറിസോണ്ടൽ ലാൻഡ്സ്കേപ്പ് മോഡിൽ ചെയ്യണം. ഓക്കെ, അങ്ങനെയാകുമ്പോൾ പൊളിയായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഷോർട്സ് നിങ്ങൾ അടിപൊളിയായിട്ട് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടും. പിന്നെ നിങ്ങൾക്ക് നല്ല കുറേ സബ്സ്ക്രൈബ് എന്താ പറയുക വാച്ചിങ് അവേഴ്സൊക്കെ കൂടണമെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊരു പത്ത് ഇരുപത് മിനിറ്റുള്ള വീഡിയോസ് ചെയ്തേ മതിയാവൂ. അതും വീക്ക്ലി ഒരു മൂന്നാല് പ്രാവശ്യം എന്തായാലും മസ്റ്റ്. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ മസ്റ്റ് അങ്ങനെ ചെയ്ത് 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 അങ്ങനെ മാത്രമേ കയറി വരാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം ഈ ഒരു അറിവും ചെറുതല്ല. അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് പുതിയതായിട്ട് യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നവർ എന്തായാലും ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വീഡിയോസ് ഇറക്കുമല്ലോ അല്ലേ? ഓക്കെ, നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ മസ്റ്റായിട്ടും എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും കൂടെ ചെയ്യണം. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunimatechy saying you bye.